മൂന്നാമത്തെ ഇനാഗുറേഷൻ വളരെ സന്തോഷമാക്കി അത് വിജയിപ്പിക്കുവാൻ സാധിച്ചു. അത് നാട്ടിലായിരിക്കുന്നവരും വിദേശത്തായിരിക്കുന്നവരും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ആ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുകയും അത് വൻപിച്ച വിജയമാക്കുകയും ചെയ്തു. നമ്മുടെ ഓഫീസിന്റെ ആരംഭം മുതൽ തന്നെ നമ്മുടെ KMPD അസോസിയേഷന് വേണ്ടി ഈ ഒരു ഓഫീസ് നമുക്ക് വളരെ സന്തോഷത്തോടെ തന്ന ഒരു കുടുംബമാണ് നമ്മുടെ ശ്രീധരൻ ചേട്ടന്റെ ഫാമിലി. അതുപോലെ തന്നെ മേഡം എപ്പോഴും നമ്മുടെ ഓരോ പ്രോഗ്രാമിലും നമുക്കൊപ്പം എല്ലാ ഫംഗ്ഷനിലും നമ്മളെ ക്ഷണപ്രകാരം എത്താറുണ്ട്. അതിനും വളരെയേറെ thanks പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തും എന്ന് അറിയിച്ചതും പ്രകാരം നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത ഒരു മൊമെന്റോ റെഡി ആക്കിയിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം എത്താൻ സാധിച്ചില്ല. അത് ഇന്നിവിടെ ഓഫീസിൽ വെച്ച് അത് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി മേഡം അനിത മേഡം അത് ഏറ്റുവാങ്ങുന്നു. അതിന് വളരെയേറെ സന്തോഷമുണ്ട്. അത് ബഹുമാന്യ KMPD അസോസിയേഷന്റെ founder and chairman doctor Choopalil sir അവർ ആ മൊമെന്റോ നൽകുന്നതായിരിക്കും. പ്രിയമുള്ള മേഡത്തെ ഞാൻ ഹാർദപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയരെ, KMPD association 2020 August 1-ാം തീയതി രൂപീകൃതമായ അന്നു മുതൽ നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി സ്വമേധയാ സ്വന്തം കെട്ടിടം ഇവിടെ വാടകക്കാരുണ്ടായിരുന്ന അവരെ മാറ്റിവിട്ട ശേഷമാണ് നമുക്കത് ഈ 4 വർഷമായി പ്രവർത്തിക്കുന്നതിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളിലും ഇവിടെ നടക്കുന്ന KMPD അസോസിയേഷന്റെ എല്ലാ മേഖലകളിലെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളാകട്ടെ സംഭാവനകളാകട്ടെ കൃത്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അദ്ദേഹം നമ്മുടെ ഈ നാലാമത് ഇനാഗുറേഷനുമായിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള കുറച്ച് not books, അതുപോലെ സാമ്പത്തിക സഹായമൊക്കെ നൽകി വന്നിരുന്നു. അദ്ദേഹത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദ്ദേഹത്തിന് വന്നെത്താൻ സാധിച്ചില്ല. അപ്പൊ ഈ വർഷം അദ്ദേഹം എത്തും എന്ന് എന്നോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ അറിയിപ്പിൻ പ്രകാരമാണ് അദ്ദേഹത്തിന് ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാന്യ നമ്മുടെ ഡോക്ടർ RLV Ramakrishnan അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സംഘടന തീരുമാനിക്കുകയും അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന് കൂടെ തന്നെ അദ്ദേഹത്തിന്റെ പത്നി ബഹുമാന്യ കാരക്കോണത്തിന്റെ വാർഡ് മെമ്പർ കൂടെയായ അനിതാ മേഡത്തെ ക്ഷണിച്ചിരുന്നു. അവര് പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ ആ സമയത്ത് എന്തോ അസൗകര്യമുള്ളതിനാൽ അവർ നേരത്തെ തന്നെ നമ്മൾ അറിയിച്ചിട്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പൊ ആ ഒരു കുറവ് നികത്തിക്കൊണ്ട് ബഹുമാന്യ ശ്രീധരൻ കാരക്കോണം അദ്ദേഹത്തിന്റെ ഈ ഒരു അദ്ദേഹത്തിന് നൽകുന്ന ഒരു ആദരവ് അദ്ദേഹത്തിന്റെ പത്നിക്ക് നൽകിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ ഞാൻ ഈ ഒരു വേദിയിലേക്ക്, ശരിക്കും അദ്ദേഹം ഇത് സൗദി അറേബ്യയിലാണ്, അദ്ദേഹത്തെ ഇതിലേക്ക് വേണ്ടി ഞാൻ ക്ഷണിക്കുകയും ഈ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തെ പത്നിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നൽകുന്നു.
പ്രത്യേകിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ബഹുമാന്യ KMPD അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ജയപ്രകാശ് കൊല്ലം അവർ, കോ ഫൗണ്ടറും വൈസ് ചെയർമാനായ വിജയൻ നെയ്യാറ്റിൻകര അവർ, വൈസ് ചെയർമാൻ ഇന്ത്യൻ നാഷണൽ കോർഡിനേറ്ററുമായ വിൻസെന്റ് ചെങ്കൽ അവർ, ഇന്ത്യൻ നാഷണലിന്റെ കൺവീനർ ബഹുമാന്യ പാസ്റ്റർ ജോൺ തോമസ് അവർ, ഓഫീസ് സെക്രട്ടറി മിസ്റ്റർ ജയകുമാർ അവർ, ജോയിന്റ് സെക്രട്ടറി ശിവകുമാർ അല്ലൂർക്കോണം, ഓഫീസ് സ്റ്റാഫ് റെജി, ബഹുമാന്യ അനിത മാഡം, എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ മൊമെന്റോ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഞാൻ ബഹുമാന്യ സുരേന്ദ്രൻ ഭായിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ പത്നിക്ക്
അദ്ദേഹത്തിന് വേണ്ടി മേടിച്ചതാണ്.
അദ്ദേഹത്തിന് വേണ്ടി വാങ്ങിയ അതുപോലെ തന്നെ ഒരു ഷോളുമുണ്ട്. അദ്ദേഹത്തിന് ഇത് രണ്ടുമായി അദ്ദേഹത്തിന്റെ പത്നിയുടെ പക്കൽ ഞങ്ങൾ ആദരവോടെ അദ്ദേഹത്തിന് ഏൽപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചേച്ചി, ചേച്ചി, ഇങ്ങോട്ടൊന്ന് നോക്കി, ഇങ്ങോട്ടൊന്ന് നോക്കി.
Okay, thank you. Okay.
24 ഘടകത്തിന് ആൾക്കാരുണ്ടോ രാജ്യത്തിലെ എല്ലാവർക്കും എന്റെയും ചേട്ടന്റെയും പേര് ഞാൻ നന്ദി അറിയിക്കുന്നു.
രാജ്യം. Okay, thank you.
വിദേശം വരുന്നുണ്ട്.
Okay.